Hello, Boche Tea Boche Tea Boche Tea. വിവാദങ്ങളും അതിലേറെ സമ്മാനങ്ങളുമായി Boche Tea ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വിമർശനങ്ങൾക്കെതിരെയുള്ള ചുട്ട മറുപടിയുമായി Boche Tea ഇതാ അടുത്ത ഭാഗ്യശാലിയെ അനൗൺസ് ചെയ്യാൻ പോകുന്നു. Boche Tea packets വാങ്ങുന്ന ഓരോരുത്തരും കാത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, പത്ത് ലക്ഷം രൂപയുടെ ഡെയിലി ക്യാഷ് പ്രൈസ്, കാറുകൾ, ഫ്ളാറ്റുകൾ, മൊബൈൽ ഫോൺസ്, ബൈക്സ്, അങ്ങനെ എന്തൊക്കെയാല്ലേ. അപ്പൊ ലക്കി ഡ്രോ വിന്നറുടെ നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്, വിളിച്ചു നോക്കാം. ഹലോ,
ഹലോ.
സോണിമോനല്ലേ?
അതല്ലോ.
ചേട്ടാ, ഞാൻ നന്ദനയാണ്, Boche Tea ടീമിൽ നിന്നാ വിളിക്കുന്നത്.
ആ. ആ.
ഓക്കെ, എവിടെയാ, വീട്ടിലാണോ?
ആ, വീട്ടിലാ.
ആഹാ, എന്താ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഓ, മോനാണോ?
മോള് മോള്.
മോളാണോ? ഓക്കെ ഓക്കെ, എല്ലാവർക്കും സുഖല്ലേ?
അതെ അതെ.
ഓക്കെ, Boche Tea വാങ്ങിയിട്ടുണ്ടായില്ലേ?
ആ, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെണ്ടായി ചായപ്പൊടി? എങ്ങനെയുണ്ട് അഭിപ്രായം?
ആ, ചായ ഇതുവരെ കുടിച്ചിട്ടില്ല.
അയ്യോ,
ഓൺലൈൻ വഴിയാ എടുത്തേ.
ആണോ?
ആ.
അപ്പൊ ട്രൈ ചെയ്യണേ ഉള്ളൂ അല്ലേ?
ആ, അതെ.
അപ്പൊ അതിന് മുന്നേ തന്നെ ഒരു സർപ്രൈസ് അറിയിക്കാനായിട്ടാണ് വിളിച്ചത്.
ആ.
അപ്പോ പത്ത് ലക്ഷം രൂപയുടെ ഒരു ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്, അത് അറിയിക്കാനായിട്ട് വിളിച്ചതാ.
Thank you.
സന്തോഷായോ?
സന്തോഷമായി.
എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, എന്തോ?
കോള് പ്രതീക്ഷിച്ച എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ സമ്മാനം അടിക്കുന്ന്?
ചെറുതായിട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? ഓക്കെ, അപ്പൊ പ്രതീക്ഷ രക്ഷിച്ചു, സമ്മാനം അടിച്ചു.
Thank you.
Okay, അപ്പൊ എന്താ പ്ലാൻസ്? എന്താ സമ്മാനം കൊണ്ട് എന്താ ചെയ്യാൻ പ്ലാൻസ്?
പെട്ടെന്നൊന്നും തീരുമാനിച്ചില്ല.
ഓക്കെ, അപ്പൊ അതൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യണം അല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷായില്ലേ?
അതെ. സന്തോഷമായി.
ഓക്കെ ഓക്കെ, അപ്പൊ കൂടുതൽ ഇനിയും ഇനിയും Boche Tea പാക്കറ്റുകൾ വാങ്ങണം, എല്ലാവർക്കും റെഫർ ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം.
ആ.
ഓക്കെ, അപ്പോ നിങ്ങൾ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ, ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക.
ആ.
ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ടീം കോൾ ചെയ്യും കേട്ടോ.
Okay, thank you.
Okay, thank you, bye.
ആ.
Okay, അപ്പോ സോണി ചേട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ട് എക്സൈറ്റഡ് ആയിരിക്കാണ്, ഫാമിലി തന്നെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോ നമുക്ക് അടുത്ത ഭാഗ്യശാലി ചിലപ്പോ നിങ്ങൾ ആരെങ്കിലും ഒരാളാവാം. അപ്പോ എല്ലാരും Boche Tea packets വാങ്ങുക, സമ്മാനങ്ങൾ നേടുക. Okay, thank you.